Police കേസെടുത്തു. കാറ്, തോക്ക് തുടങ്ങിയ തെളിവുകളൊക്കെ ഭായിക്കെതിരായിരുന്നു. ഭായിക്ക് വേണ്ടി ഞാൻ കുറ്റേറ്റെടുത്തു.
എന്തിന്?
ഭായിക്ക് ഭാര്യയുണ്ട്, മകനുണ്ട്. ഞാൻ ബാച്ചിലറല്ലേ. ഒന്ന് ജയിലിൽ കയറി ഇറങ്ങിയാലും എനിക്കെന്താ സംഭവിക്കാൻ? പാവം ഭായ് എനിക്ക് വേണ്ടി ഒരുപാട് കാശ് ചെലവാക്കി കേസ് നടത്തി. അതുകൊണ്ട് എൻ്റെ ശിക്ഷ നാല് കൊല്ലമായിട്ട് കുറയ്ക്കാൻ ഭായിക്ക് സാധിച്ചു. ഈ ഭായിയാണ് ഞാൻ ദുബായിൽ നിന്ന് കാശ് അയക്കുന്ന പോലെ മാസാമാസം കാശ് എൻ്റെ വീട്ടിലെത്തിക്കുന്നത്. എൻ്റെ കുടുംബം അവിടെ ഹാപ്പി, അതുകൊണ്ട് ഞാനിവിടെ ഹാപ്പി.
ആ പരമശിവത്തിന്റെ പരോൾ സാങ്ഷൻ ആയിട്ടുണ്ട്.
ഓ,
ആള് കുഴപ്പക്കാരനൊന്നുമല്ലല്ലോ.
അല്ല സാർ,
തനിക്കെന്താടോ അയാളുടെ കാര്യത്തിൽ ഇത്ര ഇൻട്രസ്റ്റ്?
അവനൊരു പാവമാണ് സാർ.
എടാ അവൻ്റെ ആ മസിൽ കിട്ടിയിരുന്നെങ്കിൽ ഉച്ചക്ക് ബീഫ് ഫ്രൈ ആയിട്ട് കൊടുക്കായിരുന്നു.
കിട്ടിയിരുന്നെങ്കിൽ ശ്ശേ,
ആ മാറിക്കടേ, എന്തു പറ്റി?
ഏ
ആ ഡോക്ടറെ വിളിച്ചേ.
ഒടുക്കത്തെ കരുനാക്ക്.
ഡോ ഡോ,
ചത്താ എന്താടാ ഒരാള് കിടന്ന് ഉറങ്ങണേന് ഇങ്ങനെ പറ.
നീ എന്താ ഇത് മേടി? ആ ആ എല്ലാവരും അങ്ങോട്ട് മാറിയുന്നേ.
ഏ
മാറിക്കേ, മാറിക്കേ,
ആ ആ മാറിക്കേ, പുറകോട്ട് മാറി. ആ
He's very serious. Medical കോളേജിലേക്ക് മാറ്റേണ്ടി വരും.
Yes, proceed.
Okay.
മാറ്റാനൊക്കെ വരട്ടെ സാറേ.
ഇതോ പരമശിവം പരോ
ചുമ്മാ ഇരി സാറേ. ദേ ഈ നിൽക്കുന്ന കൃഷ്ണേട്ടൻ കഴിഞ്ഞ ആഴ്ച ക്ഷീണം കൊണ്ട് തളർന്നു വീണപ്പോ ഒരു കപ്പ് വെള്ളം എടുത്ത് മോന്തക്കൊഴിച്ച് എണിപ്പിച്ചുവിടാൻ പറഞ്ഞാളാ ഈ സൂപ്രണ്ട് സാറ്. പിന്നെ ഇവനോട് മാത്രം എന്താ എത്ര സിമ്പതി? നിങ്ങൾ ആരെങ്കിലും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ? വെറുതെ ഇരി സാറേ. ഇവന്റെ നാഭിക്കിട്ട് ഒരൊറ്റ തൊഴിലെടുത്തന്റെ അപ്പ എഴുന്നേക്കവൻ.
നിനക്കെന്നെ അവന്റെ അസുഖം മാറി. ഡോക്ടറെ, ആ കൊമ്പ് വെള്ളക്ക് എനിക്ക് തന്നേര്. ഞാൻ തൂക്കിട്ടിടന്നോളാം. ഞാൻ ഡോക്ടറായി, ഞാൻ ഡോക്ടറായി.
പോടാ പോടാ പോടാ.
ഇതൊക്കെ പണമായിരുന്നടാ.
ഡോ ദിവാകരൻ, മോനെ അവന്റെ പരോളുടെ പേപ്പർ കണ്ടത്.
സാർ. ആ
ഇവന് പതിനാല് ദിവസം വേണ്ട, അഞ്ചു ദിവസം മതി. വാടോ.
അല്ല
എടാ ചിന്നാടാ, നീ ഇവിടുന്ന് മുങ്ങിയാ പിന്നെ എന്നെ ആരാ ഇതിനകത്ത് വെച്ച് കൊല്ലുക? നീ എന്നെ കൊല്ലുന്നത് കാണാൻ കാത്തിരിക്കുകയല്ലേ ഞാൻ. ഇവൻ എന്നെ മൂടൗട്ടാക്കി അടങ്ങുള്ളൂ. നീ പോയി ജോലി എടുക്ക. പോ പോ.
എടാ നീ ഓർത്തോ?
ഓർത്തല്ല, ഞാൻ ഡെന്റിസ്റ്റാ, ഡെന്റിസ്റ്റ്. പല്ല് ഞാൻ എടുക്കും.
നീ സൂക്ഷിച്ചോട്ടോ.
ഞാനിവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വേണ്ടേ?
ഏ അച്ഛേ, അച്ചേട്ടാ.
സുഖല്ലേ?
ആ
ബായി കാശും കാറിന്റെ താക്കോൽ ഏൽപ്പിക്കാൻ പറഞ്ഞു.
ബായ്.
ബായി ലോഡ് അയക്കുന്ന എന്തോ കാര്യത്തിന് ബോംബെ പോയിരിക്കുക, വരാൻ കുറച്ചു ദിവസം കഴിയും.
നേരെ വീട്ടിലേക്കായിരിക്കും അല്ലേ?
ആ, എല്ലാരും ഒന്ന് കാണണം. പറ്റച്ചേ.
ആ.
ആ ഭാരതി അമ്മേ, ഭാരതി,
ഉണ്ണി, അമ്പിളി, എടി അമ്പിളി, ഞാൻ ഉണ്ണിയുടെ ശബ്ദം കേട്ടു.
എന്താ അമ്മേ? ശബ്ദോ?
ആ, അവൻ എന്നെ ഭാരതിയമ്മയെന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടു.
അത് അമ്മ അമ്മ എപ്പോഴും ഉണ്ണിയേട്ടനെ കുറിച്ച് ചിന്തിക്കുന്നോണ്ട് തോന്നിയതായിരിക്കും.
അല്ലടി ഞാൻ.
ഭാരതി അമ്മേ.
ഏ
ഉം
മോനെ,
അമ്മേ.
ഉണ്ണി,
ഹൈ, ഭാരതി അമ്മ എന്തിനാ കരയണേ?
സന്തോഷം കൊണ്ടാ. ഊണും കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പോയ നിന്നെ ആറേഴു വർഷം കഴിഞ്ഞല്ലേടാ കാണുന്നത്.
അതൊക്കെ പോട്ടമ്മേ. ആ, ദേ ഇവൾക്ക് വരുന്നുണ്ടല്ലോ സന്തോഷം. എന്താടി? ഏ,
ദേ ഉണ്ണിയേട്ടൻ വന്നു.
ഓർക്കാപ്പുറത്തല്ലേ അമ്മേ ലീവ് കിട്ടിയത്, അതുകൊണ്ട് ഒരുപാടൊന്നും വാങ്ങാൻ പറ്റിയില്ല. ദാ അമ്മയ്ക്ക് ഷുഗറും പ്രഷറും നോക്കാൻ, പിന്നെ നിനക്ക് മിഠായി, ഓഡിയോ സി ഡി.
ഏട്ടാ
എടാ എന്റെ അമ്മോ, ഇവനെ കണ്ടാലിപ്പ എന്റെ ഏട്ടനെന്ന് പറയൂലോ അമ്മേ. ഏ, ഇത് പഴയ അളവാ, നിനക്ക് പാകാവോന്നറിയില്ല. നീ പിടിച്ചേ.
എന്താ?
ചുമ്മാ. ഏ ഒന്നുമില്ല. നീ എന്റെ ഷോൾഡേഴ്സ് നോക്കി.
ഏട്ടാ, ഇത് ജീൻസ് അല്ലേ?
ഏ, ഓ ജീൻസ് ആണോ? എന്നാ വേസ്റ്റ് നോക്കിയോ.
ഞാൻ നിനക്ക് വേറൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മുടെ അനിയത്തി
ഇവളല്ല, അപ്പുറത്തെ. ആരാ? ഏയ് നിക്കവിടെ. നീ ഏതാ? നീ എവിടത്തെയാ? ചെവി ഇട്ടൂടെ? സംസാരിക്കില്ലേ?
ഞാൻ ആ വീട്ടിലെയാ.
ഏ,
ആ വീട്ടില്.
അതെന്റെ വീടല്ലേ?
ഏട്ടാ, നമ്മുടെ പുതിയ വാടകക്കാരാ.
ഓ
നല്ല കൂട്ടരാ, നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള കുട്ടിയാ. പേര് ഗോപിക.
ആ,
അയ്യേ, എനിക്ക് പെങ്ങളെ പോലെയാ.
അയ്യോ, പെങ്ങളെ പോലെയാണോ?
ആ
അപ്പൊ നിനക്ക് India is my country, all Indians are my sisters ആണല്ലേ?
അതെ,
നിനക്ക് ഇന്ത്യയിൽ നിന്ന് പെണ്ണ് കിട്ടാൻ പറ്റില്ലല്ലോ.
ഒന്ന് പോയടാ.
നമുക്ക് ഇറ്റലി എന്നൊരു ജെറ്റിലെ തപ്പാം.
ഗോപികയുടെ അച്ഛൻ്റെ അടുത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്.
അതിനുണ്ണിയുടെ അഭിപ്രായം കൂടെ അറിയണ്ടേ? കല്യാണക്കാര്യം പറയുമ്പോ അവൻ എന്തെങ്കിലും പറഞ്ഞൊഴിയും, നോക്കിക്കോ.
പെണ്ണ് കാണൽ ചടങ്ങാണെന്ന് ഉണ്ണിയേട്ടൻ്റെ അടുത്ത് ഇപ്പൊ പറയണ്ട.
ആ,
അമ്മേ, ഗോപി ഉണ്ണിയേട്ടന് ഇഷ്ടം ഉറപ്പാ. ഉണ്ണിയേട്ടൻ.
എന്താടാ അവിടെ ഒരു ഗൂഢാലോചന?
ഞങ്ങള് നിന്റെ കാര്യം പറയായിരുന്നു.
അതെ അതെ, ഞങ്ങൾ ഏട്ടന്റെ കാര്യം പറയായിരുന്നു.
എന്താമേ?
ഉണ്ണിയേട്ടൻ ഇവിടെ വന്നിട്ട് ഔട്ട് ഹൗസിൽ താമസിക്കുന്നവരെന്ന് പരിചയപ്പെട്ടോ? അങ്ങോട്ടൊന്ന് കേറി ചെന്നോ.
ദുബായ്ക്കാരന്റെ പത്രാസെന്ന് അവര് വിചാരിച്ചിട്ടുണ്ടാവും.
ഉശോ, മോശമായ ഭാരതി.
ആ,
എന്ന് ഇപ്പൊ തന്നെ കണ്ടിട്ട് വരാം. എന്താ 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 രാത്രി എന്താ കുഴപ്പം?
ഏയ് ഇവിടെ വാ. ഈ രാത്രിയിലോ? കുഴപ്പമുണ്ട്.
ഏ,
അവിടെ പ്രായമായൊരു പെൺകുട്ടിയില്ലേ?
ആ
ഓ, ഞാനത് ഓർത്തില്ല. ഞാൻ ആ ഞെരിഞ്ഞില് പോലത്തെ അപ്പൂപ്പനെ കുറിച്ച് ഓർത്തത്. ഏ
വാ, രാവിലെ പോയാ മതി.
മതി. എന്താ ഈ കാണിക്കണേ?
അങ്ങോട്ട് തിരിഞ്ഞു നിന്നേ.
എന്തിനാ എന്നെ ഇങ്ങനെ കെട്ടിച്ചമിക്കണേ? ഞാനെന്താ കല്യാണ ചെക്കനോ?
ദുബായ്ക്കാരനല്ലേ, ജാടയ്ക്ക് ഒട്ടും കുറവ് വരുത്തണ്ട.
മാത്രമല്ല, അവിടെ ഒരു സുന്ദരി പെൺകുട്ടിയില്ലേ ഏട്ടാ?
ഞാനെന്താ പെൺകുട്ടിയെ പെണ്ണ് കാണാൻ പോവാണോ? നിനക്കെന്താ പറ്റിയത്?
ഒന്നുമില്ല.
നിനക്കെന്താ പറ്റിയത്?
ഒന്നുമില്ല.
പിന്നെ എനിക്കെന്താ പറ്റിയത്?
ആ,
ആ.
ആ ആ അമ്മേ പോ.
വെറും കൈയോടെയാണോ പോന്നേ?
ഒശോ, ഞാനത് ഓർത്തില്ല. അങ്ങേർക്ക് സന്തോഷായിക്കോട്ടെ, സ്കോച്ചും സിഗരറ്റും.
അയ്യോ,
അയാൾക്കൊന്നും ഇഷ്ടമല്ലെന്നേ.
പിന്നെ
ദേ ഇത് കൊടുത്താ മതി.
എന്താ ഇത്?
നീ കൊണ്ടുവന്ന സാരി. അവിടെ ഒരു പെങ്കൊച്ചില്ലേടാ.
ഇതെന്താ പുടവെടുക്കൽ ചടങ്ങാണോ? ഏ ഹലോ.